Sir.
Abhilash, ആ ത്രീ not case എന്തായി?
സാർ, അത് അന്വേഷിക്കുന്നുണ്ട്.
You should close the case immediately, okay?
Yes sir.
എന്തിനാ സാർ വെറുതെ?
സർക്കാരിന് കാശിടോ, പണിയെടുക്കട്ടെ.
എടോ, ആ ത്രീ നോട്ട്സ് എന്തായി?
സാറേ, എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
എടോ, ഒന്ന് വേഗം റെഡിയാക്കാം, അവന്മാരെന്നെ ഇരുത്തി പൊറപ്പിക്കുന്നില്ല.
Okay okay sir. Sir, ആ ചിൽഡ്രൻ കേസ്, മിസ്സിംഗ് കേസ്.
ആ.
വണക്കം സാർ.
ഇരിക്കും. പീതാംബരൻ.
Yes sir.
ആ കുട്ടികളുടെ ഡീറ്റെയിൽസ് എടുക്കണം.
എടുക്കാം.
ഉം.
ഓക്കെ.
ആ രക്ഷിതാക്കളും കൂടെ നമ്പർ മേടിച്ചോ കേട്ടോ.
Okay okay.
ഉം. പേടിക്കണ്ട. സി, അവന് നല്ല വിഷമമുണ്ട്. അതാണ് എനിക്ക് വായിച്ചപ്പോൾ മനസ്സിലാവുന്നത്. ഒരു കണക്കിന് നമ്മളെല്ലാം കുറ്റക്കാരാണ്. മാതാപിതാക്കൾ, സമൂഹം, വിദ്യാലയങ്ങൾ. നമ്മൾ കുട്ടികളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, അവരോടൊപ്പം ജീവിക്കണം. അറ്റ്ലീസ്റ്റ് അവർക്ക് പറയാനുള്ള എന്താണെന്ന് കേൾക്കാനുള്ള മനോഭാവമെങ്കിലും കാണിക്കണം.
കൈതോലപ്പാടം നിറയെ വണ്ണാത്തിക്കിളികൾ പറന്നേ, അവരെല്ലാം ഒന്നായി ചേരും ആ സുന്ദര ഗ്രാമം. അവിടുത്തെ കഥ നീ ചൊല്ലാമോ എൻ പൂങ്കുയിലേ, ഈണത്തിൽ ആ കഥ മൂളാമോ? കൈതോലപ്പാടം നിറയെ വണ്ണാത്തിക്കിളികൾ പറന്നേ, അവരെല്ലാം ഒന്നായി ചേരും ആ സുന്ദര ഗ്രാമം. അവിടുത്തെ കഥ നീ ചൊല്ലാമോ എൻ പൂങ്കുയിലേ, ഈണത്തിൽ ആ കഥ മൂളാമോ? ആ ആ ഉം.
ലോകത്തിന്റെ കൊണ്ട് കാലൊടിഞ്ഞു പറഞ്ഞ മണി വീട്ടിൽ നിന്ന് കാശ് വാങ്ങിച്ചു.
അയ്യേ ഗുണ്ടേ ഗുണ്ടേ, അവിടെ നമ്മളുടെ കിരണിനെ തല്ലുന്നു, പെട്ടെന്ന് വാ.
അങ്ങനെ ഗുണ്ടുമണിയുടെ കഥ ഇവിടെ തുടങ്ങുന്നു.
കിരണേ വിട്.
ഇല്ല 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 വിടില്ല.
അവനെ വിടറാ. നിന്നോട് വിടാനല്ല പറഞ്ഞേ.
അയ്യോ
കിരണേ കണ്ണടച്ചോടാ. അവൻ വേറെ വഴി കൂടെ ഓടിയിട്ട് വിട്ടോ.
ഇതെപ്പാ ആവാനാ?
എന്തായടാ?
ഇപ്പൊ ശരിയാക്കാം.
എവിടെ? പെട്ടെന്ന് കത്തിക്ക്.
ആന്നേ.
സാധനം കൊടുക്കണ്ടല്ലേ?
താടാ വീടി താടാ.
വീടി മാത്രം മതിയോ? അത് കത്തിക്കാൻ നോക്ക്.
ഹായ്. ആ ജിമ്മി, കുറച്ച് തരുമോ?
നോക്കടാ, ഭ്രാന്തായി നിൽക്കുന്ന സമയത്ത് നിന്റെ കോപ്പിലെ പരിപാടി.
കൈ
ഇല്ലില്ല, അവിടെ ചോദിക്കടാ.
അങ്ങോട്ട് കാണിക്കടാ.
കൈവറി കുറച്ച് മതി.
കത്തിക്കടാ അങ്ങോട്ട്.
കുറച്ച് കുറച്ച് പൈസ തരാട്ടാ.
ഇങ്ങോട്ട് മാറി നിൽക്കാം.
അമ്മേ,
പല തവണയെ നിന്നോട് ഞാൻ പറയണേ.
ജിമ്മി വേണ്ട വേണ്ട.
ജാനകി, ஜானகி, இங்க வச்ச பழம் எங்க? பழத்தொலி மட்டும் தான் இருக்கு.
அவன் எடுத்திருப்பான் பாருங்க.
ஐயோ, அது குமாரன் வீட்டுக்கு வாங்கினது, இனி அது வேற வாங்கணுமா?
அது பரவாயில்லங்க, உங்க பையன் தானே.
கோழி மட்டும்தான் பாக்கி இருக்கு, அதை அவங்கிட்ட திங்க சொல்லு. ஆடு கோழி மாடு எல்லாத்தையுமே சீக்கிரம் வித்துரு, அல்லாட்டி அதையும் அவன் அடிச்சு கொண்டு சாப்பிட்டுருவான்.
കിരണേ.
എടാ മണി, നീയല്ലേ പറഞ്ഞത് നിനക്ക് കണക്കിൽ അമ്പതിൽ അമ്പതാണെന്ന്?
അമ്പതിൽ അമ്പതല്ലടി, അമ്പതിൽ ഒമ്പത്.
താടി.
എനിക്കിപ്പാറു.
അയ്യോ രഘു,
അവനാണപ്പ എന്നെ തല്ലിയത്.
ആര്? ഇവനാ? നീ ചെയ്തത് കണ്ടാ? കണ്ടാ? നീ കളിയാക്കുന്നടാ. പോത്തുപോലെ വളർന്നില്ല പോണ. ഒന്നിനെ ഞാൻ പകുതി വിടില്ല.
മണി ബാഗ് എവിടെ?
അയ്യോ ബാഗ് അവിടെ ഇട്ടല്ലോ.
പോട്ടടാ, സാരമില്ല. സതീഷിന്റെ ഉരുക്ക് പോലെയാ, മഹാലംബനമാ. എല്ലാം ഇവനല്ലേ?
ഞാൻ അത്രയല്ലേ ചെയ്തുള്ളൂ.
ഓ മതിയല്ലോ. ഗുണ്ടേ കരയണ്ട, നമുക്ക് സതീഷിനായിട്ടൊരു പണി കൊടുക്കാം. എങ്ങനെ? അടിപൊളി.
കൈതാ
എന്നാ വിളിച്ചോ.
അതാ ബൈക്കിന്റെ ശബ്ദം കേൾക്കണു.
ഇത് മതിയോ?
ഇതെടുത്തെറിഞ്ഞാ ആ ചത്തു പോവും. ഇത് കൊണ്ട് തീർക്കടാ സതീശനെ.
പിള്ളേര്
അയ്യോ മാഷി, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, വേഗം ഓടിക്കോ.
ഓടിക്കോ. ഓടിക്കോ. ഓടോ.
കുരുത്തം കെട്ട പിള്ളേര്. ഓ
நீ சதீஷ் கிட்ட என்ன பண்ண?
ஒன்றும் பண்ணலப்பா.
வாத்தியார் எல்லாமே சொல்லியிருக்கு. உன் பேக்கெல்லாம் அங்கதான் இருக்கு பாரு. எல்லாம் தேவையில்லாத வேலையை உன் பையன்கிட்ட இருக்கு. அவங்கெல்லாம் ரொம்ப மோசமான பசங்க.
ஷோ.
நான் நானொன்னும் பண்ணலப்பா.
ஏன் அவங்ககிட்ட எல்லாம் சகவாசம் வச்சிருக்க? அவனுக்கு எதுவும் சாப்பாடு எதுவும் கொடுத்துடாத, சரியா?
ம்.
എടാ ഗുണ്ടേ, നീ സ്കൂളിൽ പോകലടാ.
അവന്റെ പേര് വിളിയടാ. നിന്റെ അമ്മയുടെ മടിയിലിട്ടിട്ടാണോ പേരിട്ടത്? അവനെ വിട്ടേക്ക്.
എല്ലാരും എന്തിനാ വിളിപ്പിച്ചെന്ന് അറിയാലോ.
ഉം.
കുരുത്തക്കേട് സ്കൂളിനകത്തും പുറത്തും ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായോ? ആരാണ് സതീശനെ എറിഞ്ഞ്? ആരേടാ?
ഞാനാ സാറേ.
എനിക്കറിയാം, എത്രയും വെള്ളം മറ്റേ ബുദ്ധിയില്ലല്ലോടാ. അയ്യോട്ടാ മണ്ടൻ. ആടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്കടാ. നിന്നെ എങ്ങനെ ശരിയാക്കണം എന്ന് എനിക്കറിയാം. കുറെ നാളായിടാ നിന്നെ പറ്റിയുള്ള കംപ്ലൈന്റ് കേൾക്കാൻ തുടങ്ങി. അടിച്ചിട്ടുണ്ടല്ലോ. അഭി, നീ പഠിക്കാൻ മിടുക്കനാണ്. ഈ കുട്ടികളെ പോലെ ആവരുത്. എല്ലാറ്റിനെയും ഞാൻ ശരിയാക്കി തരാം. ഉം കേട്ടോ.
എന്റെ കയ്യിൽ നിങ്ങൾ കിട്ടും.
എന്നാ, എടു. ഉം. എന്നാ. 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 ഇട്, ഇട്, ഇട്. ഇടടാ അവിടെ. ഡാ ഗുണ്ടാ. ഇവിടെ വാ. ഇടടാ. ഒന്ന് അനങ്ങി നടക്കടാ. എന്താ വിളിച്ചാ നിനക്ക് വരാൻ ഒരു മടി? പോയിട്ട് അര പാക്കറ്റ് സിസർ വാങ്ങിട്ട് വാ. പെട്ടെന്ന് വേണം, പോടാ.
സിഗരറ്റ്.
എന്താ മോനെ?
സിഗരറ്റ്.
സിഗരറ്റോ? സിഗരറ്റൊന്നുമില്ല, പോടാ പോടാ പോ. പന പോലെ വളർന്നു നമ്മുടെ കാണിക്കാ. ഹോ, നിന്റെ അച്ഛനെ ഒന്ന് കാണട്ടെ.
ചേട്ടാ.
പോടാ. സിഗരറ്റ്.
വാസോണം തന്നില്ല.
എടാ തന്നെ നായേ, നീ എന്ത് കോപ്പാടോ കാണിക്കാൻ നിൽക്കണേ? മേടിച്ചു വരണ്ടേ പറഞ്ഞ? നിനക്ക് ഞാൻ വെച്ചിണ്ടാ പോത്തെ. അര പാക്കറ്റ് സിസർ മേടിക്കാൻ പറഞ്ഞതാ, അവന്റെ കോപ്പിൽ പരിപാടിയായി നടക്കണ്. കടന്നു പോടാ തള്ള ഗുണ്ട.
ആ
വലിയ ശരീരമായി നടക്കാണ്.
ஏண்டா இவ்வளோ லேட்டு?
அம்மா.
ஜானகி, நம்ம புள்ள புதுசா கெட்ட பழக்கம் எல்லாம் பழகிருக்கா. சிகரெட்டு குடிக்கிறாண்டி.
ஐயோ, ஏண்டா?
லூசு. வாசு கடைக்கு போக முடியாம ஆயிடுச்சு.
இல்லப்பா, அந்த ஜிம்மியா நினைக்குதா?
ஊர்ல ஆளுங்க என்ன நினைக்கும்?
എടി, മണ്ടമ്മണിക്ക് ഇന്നും തല്ല് കിട്ടി. മണ്ണുണ്ണിയേ.
ആരുമില്ല. നീ മിണ്ടല്ലടി, എനിക്ക് മുട്ടായി മേടിച്ചു തരാം.
അയ്യോ അയ്യോ അച്ഛാ, എണീക്കച്ചാ, വാ അച്ഛാ.
മോളെ, വേണ്ട, പിടിക്കണ്ട, പിടിക്ക് പിടിക്ക്. ആ
വീഴല്ലേ, പതുക്കെ.
ഇതെന്താ? ഇതാരാ?
ഇത് ഇവളുടെ അച്ഛനാണ്.
മോള് കരയണ്ട, അച്ഛനെ ഞാൻ വീട്ടിൽ കൊണ്ടുവെക്കാം. മോള് പോയിക്കോ.
പൊക്കോ മക്കള്, പൊക്കോ പൊക്കോ മക്കള് പോ.
എടാ നാണമുണ്ടോടാ, കഷ്ടം.
മെമ്പർ പൊക്കോ പൊക്കോ പൊക്കോ.
നിന്റെ മോളെ കാണാൻ പറ്റുന്നുണ്ടോ നിനക്ക്? ഇനി മേലാൽ ഇവിടെ റോട്ടിൽ കണ്ടാൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടെന്ന്.
ഇല്ല, പൊക്കോ മെമ്പർ പൊക്കോ. ആ
നോക്കിയിറങ്ങടാ.
ഇനി നോക്കി നടന്ന ഞാൻ വീഴും.
ആ വറിയതിന്റെ മോളിലെ കല്യാണത്തിനുള്ള സാധനം റെഡിയാണ്, അത് നമുക്ക് കടത്തണം. പക്ഷേ നമ്മളെ കണ്ട നാട്ടുകാർ കൊടുക്കും, അതാ എന്റെ ടെൻഷൻ. എങ്ങനെയാ ഇപ്പൊ കടത്തുക?
ഇതങ്ങട് കൊടുത്താ കാശിങ്ങട് പോരും.
പക്ഷെ എങ്ങനെ കടത്തും?
ഞാൻ കിടത്തിയാലോ?
അതെന്തായാലും വേണ്ട, നിന്നെ കണ്ടാലറിയാം നാട്ടുകാർ കൊടുക്കുന്നുള്ളത്.
ഛേ ചമ്മി.
ഒരു വഴിയുണ്ടാ.
എന്ത്?
ഗുണ്ട്.
ഗുണ്ടോ? അവനെ കൊണ്ട് പറ്റുമോ?
അവനെ കൊണ്ടേ പറ്റൂ. നീ വാ.
ആ ഗുണ്ടെങ്ങ ഗുണ്ട്.
ആ ഉം, ഛെ. ഉം, ഹേയ്. ഉം.
നോക്കി വെക്കടാ.
ഉം.
ഡാ തേടി വള്ളി കാല് ചുറ്റിട്ടാ.
ഏ ആ എനിക്ക് എനിക്ക്
വാ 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 വാ. ഡാ ഗുണ്ടുമോനെ ഇവിടെ വാ, ഒരു കാര്യം പറയട്ടടാ. ഡാ നമ്മുടെ വർഗീസ് ചേട്ടനടാ ആ കല്യാണ വീട്, അവിടെ നീ പോയിട്ട് ആരും കാണാണ്ട് ഈ സെഞ്ചി അടുക്കള വഴി പോയി അത് എന്നെ കയ്യിൽ കൊടുക്കും.
ഏത്? ഉം. അച്ഛനറിഞ്ഞ ചീത്ത പറയാട്ടാ. പിന്നെ ചേട്ടൻ പറഞ്ഞ പണിയൊന്നും അച്ഛൻ കേൾക്കണ്ടെന്ന് പറയും.
ഓഹോ,
ഡാ ഇത് ലാസ്റ്റ്, ഒറ്റ തവണ ചെയ്താൽ മതി. നീ ഇനി തന്നെ അവിടെ ഒന്നും പറയൂല, ഒന്നും ചെയ്യിക്കുകയില്ല. ഇത് ലാസ്റ്റ്.
അയ്യോ ഞാൻ ചെയ്യില്ല, ഞാൻ പോവാണ്.
എവിടേക്കടാ നീ പോണ്?
അയ്യോ
നീ പോയാലുണ്ടല്ലോ നിന്റെ കൂട്ടുകാരൊക്കെ ഞങ്ങൾ കൊടുക്കും. പിന്നെ നിന്റെ അച്ഛനും അമ്മയും അവരെ ഞങ്ങൾ പോലീസിൽ കൊടുക്കും. മനസ്സിലായ? എടാ ഒരു തവണ ചെയ്താൽ മതി, ആരും അറിയില്ല. നാ പിടിക്ക്. ആര് ചോദിച്ചാലും ഇത് റേഷൻ സാധനമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ ആരോടും ഞാൻ തന്നാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ നീ പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ചെവിക്കല്ല് പൊന്നാക്കും ഞാൻ. പോടാ, വാ വാ.
വീട് വീട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? കാര്യം സ്മൂത്തായില്ലേ?
അല്ല പിന്നെ.
നീ ഇങ്ങട് വാ.
ഡാ അബി, ഡാ ഞാനിവിടം വിട്ട് പോവുകടാ.
എന്തിനാടാ പോണേ?
എന്നെ എല്ലാവരും മോശമായി കാണാടാ. സ്കൂളിലും നാട്ടിലും അപ്പനും
പോട്ടടാ, സാരില്ലടാ, കുഴപ്പമില്ലടാ, സാരില്ല, നീ കരയണ്ട.
അമ്മയും. ഇല്ലടാ, പോണം, ഉടനെ പോകും. എനിക്ക് പേടിയാണ് എല്ലാവരെയും. ഉറങ്ങാൻ പറ്റണില്ല. പിന്നെ ഈ ചരടും മണിയും കാരണം ഞാൻ gundumaniയായി. ഇതാണ് എല്ലാത്തിനും കാരണം.
ரொம்ப வருஷத்துக்கு அப்புறம் பிறந்த பையன் அவன். என்னை விட ரொம்ப பெருசாக இருக்கான். ஆனால் ஆள் வளர்ந்த அளவுக்கு அறிவு வளரலையே.
ஆனாலும் நம்ம புள்ள தானே.
ஏற்கனவே ரெண்டு தடவை ஏழாவது ஃபெயில் ஆயிடுச்சு. படிக்கிறதுக்கே ஆக மாட்டான். பனைமரம் போல வளர்ந்துட்டு என்ன பிரயோஜனம்? கொஞ்சம் கூட பொறுப்பு இல்லை.
எனக்கு எல்லாத்துக்கும் கூட என் மகன் தானே பெருசு.
நான் பேசாமல் அவனை வேலைக்கு கூப்பிட்டு போயிடலான் இருக்கு. எனக்கு தெரிஞ்ச அளவுக்கு அவன் திருட்டு சாராயம் வித்துட்டு இருக்காண்டி.
என்ன?
வர்கீஸ் கல்யாணத்துக்கு போனப்போ அவன் தான் திருட்டு சாராயம் கொண்டு வந்திருந்தான். என் கண்ணால பார்த்தேனா. எனக்கு எனக்கு கேவலமா போச்சு.
கடவுளே,
என்ன சோதனை இது! கவனமா செய்ய வேண்டாம். என் மகனை இவங்கெல்லாம் சேர்ந்து கெடுத்துவாங்க. பேசாம நமக்கு இந்த ஊரு விட்டே போயிடுவோம்.
ഹബി, ഞാൻ പോവാടാ, എനിക്ക് പറ്റണില്ലടാ.
നീ പോണ്ടടാ, കുറച്ച് ദിവസം ഇതന്നെയല്ലേ നീ പറയണേ.
ഞാൻ അമ്മയുടെ കടുവ തീർത്ത് നിന്ന് നൂറ് രൂപ എടുത്തിട്ടുണ്ട്, വണ്ടിക്കൂലിക്കാ.
ഒരു മുങ്ങാങ്കോഴി നോക്കണം, നോക്ക്.
എവിടേക്കെങ്കിലും പോവാടാ.
അയ്യോ അയ്യോ
അയ്യോ
ചിഞ്ചുമോളെ, അയ്യോ ചിഞ്ചുമോളെ, അയ്യോ ചിഞ്ചുമോളെ, അവിടെയല്ല, അവിടെ. അയ്യോ ചിഞ്ചു, അയ്യോ ചിഞ്ചു, അയ്യോ ചിഞ്ചു, അയ്യോ ചിഞ്ചു,
അയ്യോ ഞാൻ വേഗം വാ. അയ്യോ ചിഞ്ചുമോളെ,
ചിഞ്ചു എനിക്ക്, അയ്യോ ചിഞ്ചു, അയ്യോ ചിഞ്ചു,
ചിഞ്ചു, ചിഞ്ചുമോളെ, മോളെ, മോളെ,
പെട്ടെന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക്, വേഗം വേഗം ഹോസ്പിറ്റലിലേക്ക് നോക്ക്.
എന്താണ് ആലോചിക്കുന്നത്? വേഗം വേഗം എടുക്കുമോ?
മണി നിക്കടാ, നിക്കടാ, നീ പോവല്ലടാ, ഞങ്ങൾക്കില്ലേ?
ഇല്ലടാ, എനിക്ക് പോണം. ഞാൻ കുറേ നാൾ കഴിഞ്ഞ് തിരിച്ചു വരും വലുതായിട്ട്. മണിക്കുട്ടിയോടും കിരണിനോടും പറയണം. പിന്നെ ചിഞ്ചുവിനെ രക്ഷിച്ചതാണ് ഞാനാണെന്ന് പറയണേ.
പോവല്ലടാ, പോവല്ലടാ.
പോടാ.
മണി നിക്ക്, ഞാൻ പോരാ.
എന്താടാ? ഡാ, അത് കരുത്തോണിക്കുള്ളതാണ്.
അത് മതി. മണി.
മണി, മണി.
அவனை நான் நல்லா தான் பார்த்துருந்தேன்.
ആയിരിക്കാം, പക്ഷെ അവന് വേണ്ട സുരക്ഷിതത്വം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഞങ്ങൾ കേരള പോലീസിന് രണ്ട് ദിവസം മതി. പേടിക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോളൂ.
സാറേ, ജിമ്മി.
ഇപ്പം തന്നെ പോക്കണം. അല്പം കടുപ്പമായാലും കുഴപ്പമില്ല.
സാറേ, നാളെ കഴിഞ്ഞാൽ ഹർത്താലാണ്. കേന്ദ്രമന്ത്രി വരുന്നുണ്ട്. Traffic duty.
Shit. കേന്ദ്രമന്ത്രിയല്ലടോ, അവർ വന്നിട്ട് പൊക്കോളും.
Okay sir.
നമുക്ക് നമ്മുടെ പയ്യനല്ലേ വലുത്.
Okay.
ഏ കേട്ടാ? ആ ശരി.
ಗುರು, ಇಲ್ಲಿ ಯಾವ ಡಗರ್ಗಳು ಸಿಕ್ಕದಿಲ್ಲ ಗುರು.
ನೀ ಯಾವ ಸೀಮೆ ಶಿಷ್ಯಲೆ ನನ್ ಮಗನೇ? ಬೇರೆ ಯಾರಾವುದು ಒಂದು ಹುಡ್ಗ ಸಿಕ್ತಿದ್ರೆ ನೀ ಅಂದ್ರೆ ಕುಂಬಿಡ್ತೀನಿ ಅಷ್ಟೇ.
ಗುರು, ಯಾ
ಹೋದ ಲೇ ಕೋಬ ನನ್ ಮಗನೇ.
ಸರಿ ಇಲ್ಲ ಗುರು ನೀನು.
ನಾಡ.
ಆ, ನೀವು ಬರ್ತಾ ಬರ್ತಾ ತುಂಬ ಮೋಸಗಾರ ಆಗ್ತಾ ಇದೀಯ.
ಏಡ ஒரு ಚಾಯ್ ತರಿ ஒன்று. ಎಡಾ ಡಾ ಬೋಂಡ எடுத்துக்கோ, போண்டா எடுத்துக்கோ.
ಹ್ಞೂ ಹ್ಞೂ
அவர் கொடுங்கண்ணா, எடு. அந்த வயலுக்கு கொடு.
ತಗೊಳಪ್ಪ. ಹಾಂ, ಹ್ಞೂ, ತಿನ್ಕೊ, ತಿನ್ನು.
வாப்பா ஏறு.
ಏ, ಬಾರ ಹುಡ್ಗ, ಹತ್ಕೊಳ್ಳ.
ഗുണ്ടുടുക്ക ഗുണ്ടുടുക്ക.
ಹತ್ತ ಹುಡುಗ.
ഏതാ?
ಹಾ, ನಿಧಾನ. ಹಾ, ಮುಚ್ಚು.
ಲೇದೆತ್ಲ ಅಟ್ ಗೂಬೆ ಎತ್ಲ ತಾಳ.
ಕೊಟ್ಟಲ್ಲ ಬಿಡು ಗುರು.
ಇದು ಅಲ್ಲಿ ಮಡಗು.
ಆಯ್ತು ಬಿಡು.
കൈതോല പാടമൊഴിഞ്ഞേ വണ്ണാത്തിക്കിളികൾ പിരിഞ്ഞേ, ഇനി എന്നവരൊന്നായി ചേരും ഈ സുന്ദര നാടിൻ കഥ ചൊല്ലാൻ ഇനി നീ എന്നു വരും എൻ പൂങ്കുയിലേ?